Hi hello friends, welcome back to my channel Shenza's വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇസുവിനെ നമ്മൾ അങ്കനവാടിക്ക് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ അങ്കനവാടിയിൽ നിന്ന് കൊണ്ടുവരുന്ന വിശേഷമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് നടന്നു പോകുകയാണ് Anganavadeelekku. കുറച്ച് ദൂരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ മെയിൻ റോഡിൽ കൂടെയാണ് നടന്നു പോകുന്നത്. ഇവിടെ നല്ല വണ്ടികളുണ്ട് കേട്ടോ ഗൈസ്, നല്ല വണ്ടികൾ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിൽപ്പെട്ട നമ്മുടെ ജീവൻ പോലും തിരിച്ച് കിട്ടൂല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉമ്മച്ചിയും വലിയ ആൻറ്റിയൊക്കെ ബാക്കിലായിരുന്നു, ഞാൻ ഫ്രണ്ടിലൂടെ കേട്ടോ പോയത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ അരുവ് കൂടി കേട്ടോ പോണേ. പിന്നെ ഇതാ ഇതൊരു റോട്ടിക്ക് കയറണം. ഇനിയാണ് നമ്മൾ ക്ഷീണിക്കണ ഒരു സ്ഥലം എന്ന് പറയാം, കാരണം നല്ല കയറ്റമുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റാണ് ഈ തെങ്ങ്, വളഞ്ഞു നിൽക്കുന്ന തെങ്ങാട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാം. അങ്ങനെ ഇതാ ഗൈസ്, ഞങ്ങളിതാ പകുതി എത്തിയപ്പോൾ തന്നെ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയുണ്ട് കുറച്ച് പോകാൻ, നല്ല സ്റ്റെപ്പും കയറണം. സ്റ്റെപ്പ് കയറിയിട്ട് പിന്നെ ഒരു റോട്ടിൽ കൂടി പോയാലേ എത്തുള്ളൂ കേട്ടോ. രണ്ട് വഴി ഉണ്ടായിരുന്നു. ആദ്യത്തെ വഴി അതിലേറെ ഭയാനകമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ വഴിയിലൂടെ വരുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ വന്നത് വേറെ വഴിയിലൂടെയും പോയത് വേറെ വഴിയിലൂടെ കേട്ടോ. അതൊരു വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫുള്ളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇസുവിൻ്റെ ടീച്ചർ വിളിച്ചിരുന്നു, ഞങ്ങൾ പോന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പറഞ്ഞിട്ട്. എന്നിട്ട് ഞങ്ങൾ നടുക്കൊക്കെ എത്തിയപ്പോൾ തന്നെ ടീച്ചറും ഇസുവിനെയും കണ്ടു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഭയങ്കര പ്രയാസമാണ്.
ഇത് നല്ല പ്രയാസമാട്ടോ. പ്രയാസം കാരണം ഇസു പോയിട്ടില്ലായിരുന്നു. പിന്നെ എൻ്റെ ആൻറ്റി ഉണ്ടായപ്പോൾ പോയിരുന്നു രണ്ടാഴ്ച. പിന്നെ ആൻറ്റിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഇസു പോയിട്ടേ ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെയും മടി തുടങ്ങി കേട്ടോ. പിന്നെ ഇതാ ഇന്നൊന്ന് കൊണ്ടാക്കി. നാളെ ഇസുവിൻ്റെ അംഗനവാടിയിൽ പ്രവേശനോത്സവം കേട്ടോ. അതുകൊണ്ട് ലഡുവൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഇതാട്ടോ, ഇതിൽ കൂടി പോവാനും ഇനി കുറച്ച് പ്രയാസമുണ്ട്. ബട്ട് ഇവിടെ നല്ല ഭംഗിയാട്ടോ ഗൈസ് കാണാൻ.
അപ്പോൾ ഇതാ ഇവരൊക്കെ ബാക്കിലാട്ടോ, ഞാൻ ഫ്രണ്ടിൽ നടന്ന് പോകുന്നുണ്ട്. ഇവരിപ്പോഴും അവിടെ എത്തിയിട്ടുള്ളൂ, ഞാൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഈ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഞങ്ങൾ നല്ല കിതച്ചിട്ട് നല്ല കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ റോഡാണ് ഗൈസ് നല്ല പ്രയാസമുണ്ട് കേട്ടോ. ഒന്ന് കാല് വെച്ച് ബാക്കൊക്കെ തെന്നണ മാതിരിയുണ്ട്. ഇവിടുന്ന് ഉരുണ്ട നിലത്തെത്തും അതുപോലെ ഉണ്ട് കേട്ടോ ഈ റോഡ്. ഇനിയുണ്ട് കേട്ടോ ഗൈസ് കുറച്ച് തോനെ പോവാൻ, കുറച്ച് തോനെ പോയാലേ എത്തുള്ളൂ. ഇവിടെ സ്ഥലം കാണാൻ നല്ല ഭംഗിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോവാൻ നല്ല പ്രയാസമാണ്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പോവാറില്ല, ഇവിടെ ആൾക്കാരൊന്നും താമസിക്കാറില്ല. അങ്ങനെ എന്താ കുറച്ചൊക്കെ എത്തിയപ്പോൾ ഇതാ ഇസുവിനെ കാണാനായിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതാ ഈ റോഡിൻ്റെ നടുക്കന്നെ കുറേ കല്ലൊക്കെ ഉണ്ട് കേട്ടോ. പോരാത്തതിന് എന്നെക്കൊണ്ട് തീരെ കഴിയുന്നില്ലായിരുന്നു. അപ്പോൾ ഇത് ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.